സൂം பண்ணிடுங்க, கொஞ்சம் கொஞ்சம் സൂം பண்ணி.
കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ മൂന്നാർ ലോക്കാട് ഭാഗത്ത് കൂടെ അപകടകരമായ രീതിയിൽ യുവാക്കൾ വാഹനമോടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന കാറിനുള്ളിൽ നിന്നും യുവാക്കൾ വാഹനത്തിന്റെ ജനാല വഴി തലയും ശരീരം പുറത്തിട്ടാണ് സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. വീതി കൂടിയ പാതയിലൂടെ മറ്റു വാഹനങ്ങളെ കണക്കിലെടുക്കാതെ വാഹനം അപകടകരമായി സഞ്ചരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് നിയമ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. യുവാക്കൾ ഓടിച്ച വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തു. വാഹനം ശാന്തമ്പാറ പോലീസിന് കൈമാറി. വാഹനം ഓടിച്ചിരുന്നയാൾക്ക് മോട്ടോർ വാഹന വകുപ്പിന് മുമ്പാകെ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. വാഹനം ഓടിച്ചിരുന്നയാളുടെ ലൈസൻസ് റദ്ദാക്കുന്ന കാര്യങ്ങളിലേക്കടക്കം മോട്ടോർ വാഹന വകുപ്പ് കടക്കുമെന്നാണ് വിവരം. സംഭവത്തിൽ പോലീസും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. News desk Youtalk.